നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
ഓണത്തിന് ഓഫർ കൊടുക്കാൻ ആർക്കും പറ്റും. ഓണം കഴിഞ്ഞ് ഓഫർ വെക്കാൻ ടോപ്പ് റേഞ്ച് തന്നെ വേണം. ടോപ്പ് ഫർണിച്ചേഴ്സ് ഒരുക്കുന്നു ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ ഒരു കിടിലൻ അവസരം. ടോപ്പ് ഫർണിച്ചേഴ്സിന്റെ EMI ഫെസ്റ്റിലൂടെ മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances. ആഘോഷത്തിനിടയിലെ ഓഫറല്ല, ആഘോഷമാക്കേണ്ട ഓഫർ.
ദാറുൽഹുദ മിഅ്റാജ് കോൺഫറൻസ്: ആത്മനിർവൃതിയിൽ വിശ്വാസികൾ. തിരൂരങ്ങാടി. റജബ് മാസത്തെ പവിത്രമായ 27-ാം രാവിൽ ദാറുൽ ഹുദ ഇസ്ലാമിക് സർവകലാശാല ക്യാമ്പസിൽ നടന്ന മിഅ്റാജ് പ്രാർത്ഥനാ സമ്മേളനത്തിൽ ആത്മനിർവൃതിയിൽ ആയിരങ്ങൾ പങ്കെടുത്തു. കഴിഞ്ഞ 3.5 പതിറ്റാണ്ടിലധികമായി മിഅ്റാജ് ദിനത്തോടനുബന്ധിച്ച് നടക്കാറുള്ള പ്രാർത്ഥനാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ യൂണിവേഴ്സിറ്റിയിൽ ഇന്നലെ ആയിരങ്ങളാണ് എത്തിച്ചേർന്നത്. പാണക്കാട് സയ്യിദ് അബ്ബാസലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
കാര്യം ഗൗരവമായിട്ട് എടുക്കണേ. ഉമ്മത്തി അസ്സലാ, നിസ്കാരത്തിന്റെ കാര്യം ഗൗരവം. കർഷകരായ ആളുകൾ അവർ കൃഷി ഇറക്കുന്നു. ഏതാനും നിമിഷങ്ങൾ കഴിയുമ്പോ
നദ്വി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി യു മുഹമ്മദ് ഷാഫി ഹാജി സ്വാഗതം പറഞ്ഞു. അഡ്വക്കേറ്റ് ഹനീഫ് ഹുദവി ദേലമ്പാടി മിഅ്റാജ് ദിന സന്ദേശ പ്രഭാഷണം നടത്തി. ദാറുൽ ഹുദ വൈസ് പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുലൈലി ദിക്ർ ദുആ സദസ്സിന് ആമുഖ ഭാഷണം നടത്തി. പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. സമസ്ത മുശാവറ അംഗങ്ങളായ എം വി ഇസ്മായിൽ മുസ്ലിയാർ, എം പി മുസ്തഫൽ ഫൈസി, ഹൈദർ ഫൈസി പനങ്ങാങ്ങര, സി കെ സൈതാലിക്കുട്ടി ഫൈസി കോറാട്, ഡോക്ടർ അബ്ദുറഹ്മാൻ ഫൈസി അരിപ്ര, സമസ്ത ജില്ലാ സെക്രട്ടറി മൊയ്തീൻ ഫൈസി പുത്തനഴി, സി.എച്ച്. തൊയ്യിബ് ഫൈസി പുതുപ്പറമ്പ്, കെ.എം. സൈതലവി ഹാജി പുലിക്കോട്, ബാപ്പു തങ്ങൾ സിദ്ദീഖാബാദ്, ബി.എസ്.കെ. തങ്ങൾ എടവണ്ണപ്പാറ, മാനു തങ്ങൾ വെള്ളൂർ, കെ.എൻ.എസ്. തങ്ങൾ താനാളൂർ, അബ്ദുറഹ്മാൻ ജിഫ്രി തങ്ങൾ കക്കാട്, പി.കെ. അബ്ദുൽ ഗഫൂർ കാസിമി കുണ്ടൂർ, അബ്ദുൽ വാഹിദ് മുസ്ലിയാർ അത്തിപ്പറ്റ, അബ്ദുറഹ്മാൻ ഫൈസി പാതിരമണ്ണ തുടങ്ങിയവർ പങ്കെടുത്തു. പോപ്പുലർ ന്യൂസിനു വേണ്ടി റിപ്പോർട്ട് നൽകിയത് അഷ്റഫ് കളത്തിങ്ങൽപ്പാറ.
اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم وشفيعنا وحبيبنا وهادينا ومعشوقنا مصطفى محمد صلى الله عليه وسلم. اللهم آته الوسيلة محمودا الذي وعدته يا أرحم الراحمين.
Popular news, Tirurangadi.
വിവാഹം, സൽക്കാരം തുടങ്ങി ഏത് വിശേഷ ദിവസങ്ങളെക്കുറിച്ചും ഇനി ആലോചിച്ച് ടെൻഷൻ വേണ്ട. വൈവിധ്യമാർന്ന രുചിയൂറും വിഭവങ്ങളും കൂടാതെ പന്തൽ ആൻഡ് ഡെക്കറേഷൻ, കാറ്ററിംഗ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇനി റോളക്സ് ഏറ്റെടുക്കും. ഇനി നിങ്ങളുടെ വിശേഷ ദിവസങ്ങൾ ടെൻഷൻ ഇല്ലാതെ ആഘോഷിക്കാം. Rolex Catering and Events. Biryani, mandi, chicken, mutton and beef വിഭവങ്ങൾ, ഡെസേർട്ട് ഐറ്റംസ് തുടങ്ങി രുചിയുടെ അത്ഭുത ലോകം ഇനി നിങ്ങളുടെ തീൻമേശകളിലെത്തും. Rolex Catering and Events.